കോൺഗ്രസിന് അധികാരം കിട്ടുമ്പോഴൊക്കെ മത സാമുദായിക സംഘടനകൾ അവരുടെ അഭിപ്രായ പ്രകടനങ്ങളുമായി രംഗത്ത് വരാറുണ്ട്. പല ഘട്ടങ്ങളിലും കോൺഗ്രസിന്റെ മന്ത്രിമാരെയും മറ്റു പ്രധാനപ്പെട്ട സ്ഥാനമാനങ്ങളിലേക്കുള്ള ആളുകളെയും തീരുമാനിക്കപ്പെടുന്നത് ഈ മത സാമുദായിക സംഘടനകളുടെ അഭിപ്രായം കൂടി കേട്ട ശേഷമായിരിക്കും. മുൻപ് ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ രമേശ് ചെന്നിത്തലയെ ആഭ്യന്തരമന്ത്രിയാക്കിയത് പോലും NSSന്റെ അഭിപ്രായം കേട്ട ശേഷമായിരുന്നു. കോൺഗ്രസിനെ പോലെ മത സാമുദായിക സംഘടനകളുടെ തീരുമാനത്തിനൊപ്പം ചലിക്കുന്ന മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയും കേരളത്തിലില്ല. അനേകായിരം പ്രവർത്തകർ കഷ്ടപ്പെട്ട് വീടുകൾ കയറി തെരഞ്ഞെടുപ്പുകളിൽ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുമ്പോൾ ആ പ്രവർത്തകരുടെ ഇഷ്ടങ്ങളെയോ താല്പര്യങ്ങളെയോ അല്ല കോൺഗ്രസ് പരിഗണിക്കുന്നത്. ഇപ്പോൾ കൊച്ചി നഗരസഭയിലേക്കും സമാനമായ നിലയിൽ സാമുദായിക സംഘടനകൾക്ക് വഴങ്ങുകയാണ് കോൺഗ്രസ്. KPCC general സെക്രട്ടറിയായ deepthi mary varghese വനിതാ സംവരണമായതിനാൽ മേയറാകുമെന്ന് തെരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ ഉയർന്നു കേട്ടതായിരുന്നു. എന്നാൽ ഫലം വന്നപ്പോൾ അത് മാറി. ജില്ലയിലെ ചില നേതാക്കൾ ഇതിൽ എതിർപ്പുയർത്തി. ഇതോടെ VK Minimol, Shiny Mathew എന്നിവരുടെ പേരും ചർച്ചയായി. കോൺഗ്രസിനുള്ളിൽ ഇങ്ങനെ ചർച്ചകൾ കൊഴുക്കുമ്പോൾ ലത്തീൻ സഭയും രംഗത്തെത്തിയിരിക്കുകയാണ്. വിജയിച്ച കോൺഗ്രസ് കൗൺസിലർമാരിൽ 18 പേരും തങ്ങളുടെ ആളുകളാണ്. അതുകൊണ്ട് മേയർ സ്ഥാനം ലത്തീൻ സമുദായത്തിന് നൽകണമെന്ന ആവശ്യമാണ് സഭയുടെ അൽമായ സംഘടനയായ Kerala Regional Latin Catholic Council വാർത്താ സമ്മേളനം നടത്തി ആവശ്യപ്പെട്ടിരിക്കുന്നത്. കോൺഗ്രസിൽ ചർച്ചകൾ നടക്കുന്നതിൽ VK Minimol, Shiny Mathew എന്നിവർ ലത്തീൻ സഭാംഗങ്ങളാണ്. ദീപ്തിയാകട്ടെ മാർത്തോമ സഭാംഗവും. ഭൂരിപക്ഷം കൗൺസിലർമാരുടെ അഭിപ്രായം കൂടി പരിഗണിച്ച് മാത്രമേ അന്തിമ തീരുമാനമെടുക്കൂ എന്ന് ദീപ്തി വിരുദ്ധ ചേരി KPCCയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. സംഘടനാ രംഗത്തെ ദീപ്തിയുടെ പ്രവർത്തന പരിചയം അനുകൂല ഘടകമാണെങ്കിലും നഗരത്തിലെ സാമുദായിക സമവാക്യങ്ങൾ ഉയർത്തിക്കാട്ടിയാണ് മറ്റു രണ്ട് നേതാക്കൾക്കായി ഒരു വിഭാഗം വാദിക്കുന്നത്. സാമുദായിക സഭാംഗങ്ങളുടെ ഒരു തിട്ടൂരത്തിനും വഴങ്ങില്ലെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ മേൽനോട്ടത്തിലാണ് കൊച്ചി കോർപ്പറേഷനിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ നടന്നത്. ഇപ്പോൾ മേയർ ചർച്ചകൾ നടക്കുന്നതും സതീശന്റെ നേതൃത്വത്തിൽ തന്നെയാണ്. ജാതി നോക്കിയല്ല മേയറെ തീരുമാനിക്കുന്നതെന്ന് കടുത്ത സ്വരത്തിൽ സതീശൻ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ലത്തീൻ സഭയെ രംഗത്തിറക്കിയതിന് പിന്നിൽ പോലും കോൺഗ്രസിലെ ചില നേതാക്കളാണെന്നും വിമർശനം പാർട്ടിക്കുള്ളിലുണ്ട്. CPM വിജയിക്കുമ്പോൾ അഭിപ്രായം പറയാതെ മിണ്ടാതിരിക്കുന്ന സംഘടനകളെല്ലാം കോൺഗ്രസ് ആയപ്പോൾ സജീവമാവുകയാണ്. തങ്ങളുടെ ആൾക്കാരെ പരിഗണിക്കണമെന്ന് പരസ്യമായി വാർത്താ സമ്മേളനം നടത്തി ഉന്നയിക്കുകയാണ്. ഇവരെല്ലാം കഴിഞ്ഞ 10 വർഷമായി എവിടെയായിരുന്നു എന്ന ചോദ്യമാണ് കോൺഗ്രസുകാർ ചോദിക്കുന്നത്. അതേസമയം ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്കും നിരവധി പേരുകൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. കഴിഞ്ഞ കൗൺസിലിൽ UDF parliamentary party സെക്രട്ടറിയായ MG Aristotle, deputy ലീഡറായിരുന്ന Henry Austin തുടങ്ങിയവർ രംഗത്തുണ്ട്. കൊച്ചി കോർപ്പറേഷനിലെ 76 സീറ്റുകളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ UDF 46ഉം LDF 20 സീറ്റും നേടി. NDAക്ക് 6 സീറ്റ് ലഭിച്ചപ്പോൾ മറ്റുള്ളവർ 4 സീറ്റും നേടി. കോർപ്പറേഷനിലെ കേവല ഭൂരിപക്ഷത്തിന് 39 സീറ്റ് മതിയാകും.
അതിനേക്കാൾ വലിയ സീറ്റ് നില ഇപ്പോൾ കോൺഗ്രസിനുണ്ട്. അപ്രതീക്ഷിത സ്ഥാനാർത്ഥിക്ക് നറുക്കു വീഴാനും സാധ്യതയുണ്ട്.